Hello, welcome to A K K programs. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായ കറി ഉപ്പിലിട്ട മാങ്ങായും ഉണക്ക ചെമ്മീനും കൊണ്ടുള്ള അടിപൊളി ഒരു കറിയാണ്. അത് വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് ഉപയോഗിച്ച് ഒരു പാത്രം ചോറ് നമുക്ക് കാലിയാക്കാൻ പറ്റും. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആറ് മാസം മുമ്പ് പറിച്ച് ഉപ്പിലിട്ടതായ മാങ്ങയാണിത്. ആറ് മാസത്തോളമായിട്ട് അഴിക്കാതെ ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴത് നല്ലപോലെ ഉടഞ്ഞ് നല്ല പരുവമായിട്ടുണ്ട്. ഏകദേശം ഒരു കണ്ണിമാങ്ങ പരുവത്തിലുള്ള മാങ്ങയാണ് ഞാനിട്ടത്. നല്ലപോലെ മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ച് ഉപ്പിലിട്ടായ മാങ്ങയാണ്. ഇപ്പോഴതെല്ലാം നല്ലപോലെ അലുത്ത് നല്ല നല്ലൊരു പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും രണ്ട് മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. പുളി അധികം ഇഷ്ടമുള്ളവർക്ക് മൂന്ന് മാങ്ങ എടുക്കാം. വേണമെങ്കിൽ ഇതിന്റെ വെള്ളവും അല്പം നമുക്ക് ചേർക്കാം. വെള്ളവും ചേർത്ത് ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാനത് എടുത്തിട്ടില്ല. അതിനുശേഷം ഞാൻ ഇതിന്റെ തൊലി എടുത്ത് മാറ്റുകയാണ്. തൊലി എടുത്ത് മാറ്റിയതിന് ശേഷം അതിന്റെ മാങ്ങാണ്ടിയും എടുത്ത് മാറ്റുകയാണ്. അത് നമുക്ക് ആവശ്യമില്ല. അത് കാരണം അത് രണ്ടും എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നല്ലപോലെ എടുത്ത് ഉടച്ച് എടുക്കണം. അത് ഉടച്ചെടുത്തതിന് ശേഷം രണ്ട് പാക്കറ്റ് ചെമ്മീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് പാക്കറ്റ് ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ചെമ്മീനും ഒരു പാത്രത്തിലേക്കിട്ട് ഇപ്പോഴിത് കഴുകരുത്. കഴുകി കഴിഞ്ഞാൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കഴുകാതെ തന്നെ ഒരു പാൻ ഞാനിപ്പോൾ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഈ രണ്ട് പാക്കറ്റ് ചെമ്മീനും ഇട്ട് ഒന്ന് ചെറുതായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. അത് അഞ്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതൊരു പേപ്പറിലേക്ക് എടുത്ത് മാറ്റുകയാണ്. പേപ്പറിലേക്ക് എടുത്ത് മാറ്റിയിട്ട് അതിന്റെ മുകളിൽ കൂടി ചപ്പാത്തി പരത്തുന്നതായ ചപ്പാത്തി പരത്തുന്നതായ അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ഉരുട്ടി അതിന്റെ തല മാറ്റാൻ. തല നമുക്ക് എടുക്കരുത്. തല എടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. അതിന് ശേഷം തല മാറ്റിയതിന് ശേഷമുള്ള ഭാഗം എടുത്ത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിന്റെ കൂടെ ഞാൻ മാങ്ങായും ചേർത്തു. ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളവും ഒഴിച്ചു. അതിന് ശേഷം അരമുറി തേങ്ങായും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ജീ അര സ്പൂണ് ജീരകവും ആവശ്യത്തിന് എരിവിനുള്ള കാന്താരിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ അരച്ച് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു. കറിയിലേക്ക് ഒഴിച്ച് ഇളക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ചു. വെളു ചുവന്നുള്ളി ഒരു മൂന്ന് നാല് ചുവന്നുള്ളി ഇട്ട് മൂന്നാല് വത്തൽമുളകും ഇട്ട് ആവശ്യത്തിന് കരിയാപ്പിലയും ഇട്ടു ഇളക്കി. അതിന് ശേഷം ഒരു കാൽ സ്പൂണ് മുളക് പൊടി അതിന്റെ അകത്ത് ചേർത്ത്, ഇത് നമ്മുടെ നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയാണ്. കാൽ സ്പൂണ് മുളക് പൊടിയും ഒഴി ചേർത്ത് ഇളക്കി ഇത് ആ കറിയിലേക്ക് ചേർത്തു. ഇളക്കുക. എല്ലാം ഒന്നിച്ച് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇത് തിളപ്പിക്കരുത്. ഇനി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞ പോലെ കിടക്കും. ഇത് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അടിപൊളി ഒരു ടേസ്റ്റുള്ള കറിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്യുക. വീട്ടിലിത് ട്രൈ ചെയ്തതിന് ശേഷം എന്റെ കമൻറ്റ് അറിയിക്കുക. ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുമല്ലോ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ bye bye, tata, see you.